ഇതേപോലുള്ള ഹെവി ലോഡുണ്ടല്ലോ കൂട്ടുകാരെ, രണ്ട് ഹെവി ലോഡ്, ഇതിന് നമുക്ക് ഈ വണ്ടി എക്കണോമിയിൽ ഓടിക്കാൻ ഒക്കത്തില്ല. അത് പിന്നെ പവറിൽ തന്നെ ഓടിക്കണം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കിലാണ് ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എങ്കിലും എക്കണോമി എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് വലിയ ലോഡ് ഒരിക്കലും നമുക്ക് എക്കണോമിയിൽ ഹൈവേയിലായാലും ഓടിക്കാൻ പറ്റത്തില്ല. പിക്കപ്പ് കുറവായിരിക്കും, ഓടിക്കാം ഹൈവേയിൽ, പിക്കപ്പ് കുറവായിരിക്കും. നമ്മൾ എന്തിനാണ് എക്കണോമി ഓടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡീസൽ സ്വല്പം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷേ അത് പ്രയോജനപ്പെടുന്നത് വണ്ടി കാലിയാണ്, ഹൈവേ ഓടുന്ന വണ്ടി കാലിയാണ്, ലെവൽ റോഡാണ്, അല്ലെങ്കിൽ ഒരു 5 ടണ്ണ് താഴെയാണ്, അല്ലെ 10 ടണ്ണ് താഴെയാണ്, നല്ല ഹൈവേ ആണ്, ലെവൽ റോഡാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് എക്കണോമിയിൽ ഓടിക്കാം. വേണ്ട ഇവിടെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ വേണ്ട എക്കണോമി വന്നു, വേണ്ട കാണുന്നുണ്ടോ, അതിൽ ഓടിക്കാം. പിന്നെ കയറ്റത്തൊന്നും നടക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ അത് ഓട്ടോമാറ്റിക്കിലാക്കണം. രണ്ട് ഓട്ടോമാറ്റിക്, അല്ലെങ്കിൽ ഒന്നുകൂടെ ഞെക്കി പവറിലേക്ക് ആക്കണം. രണ്ട് പവറിൽ ഓടാൻ പറ്റും. കയറ്റമൊക്കെ എന്നാലേ കയറത്തുള്ളൂ ലോഡുണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടുന്നത് ഒരുപക്ഷെ ഇങ്ങനെയുള്ള പുതിയ വണ്ടികൾ നിങ്ങൾ ഓടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കിൽ ഈ സിസ്റ്റമൊക്കെ എന്തിനാ തന്നതെന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ മാനുവൽ ഓടിക്കണമെങ്കിൽ ഞെക്കി പിടിച്ചാൽ മതി. കയറ്റം കയറുന്നില്ല, മാനുവലിൽ തന്നെ നമുക്ക് വാഹനം ഓടിക്കാം. കയറ്റത്തൊക്കെ ഒരു പ്രശ്നമില്ല. പവറിൽ കയറുന്നില്ലെങ്കിൽ മാനുവലിൽ നിർത്തിയെടുക്കുമ്പോൾ മാനുവലിൽ എടുത്തിട്ട് ഗിയർ ഇങ്ങനെ അപ്പ് ചെയ്താൽ മതി. ഓരോ ഗിയറും വീഴും. ആദ്യമേ ഗിയർ ഇടണം, ഡിയിലേക്ക് മാറ്റിയിട്ട് അപ്പ് ചെയ്യണം. അങ്ങനെ ഗിയർ ഡൗൺ ഇങ്ങനെ ചെയ്യാം. Thank you.